നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ മൊത്തം ഈ ലഹരിക്ക് എതിരെയുള്ള ക്യാമ്പയിനുകളും അതുപോലെ തന്നെ ഈ ലഹരി വേട്ടയും നടക്കുകയാണ്. അങ്ങനെ കുറേ ആൾക്കാരെ പിടിക്കുകയും കൂട്ടത്തിൽ ഈ സിനിമാ മേഖലയിലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആൾ കുറച്ച് ഇപ്പോഴിറങ്ങിയ റീസെൻ്റ്ലി ഇറങ്ങിയ ഒരു മൂന്ന് നാല് സിനിമകളിലേക്ക് makeupman ആയിട്ട് ജോലി ചെയ്ത ഒരാളാണ്. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു പോസ്റ്റ് കണ്ടു. ഒരു ഡയറക്ടർ ഇട്ടിങ്ങനെയാണ്: കുംഭമേളയിലെ സന്യാസികളുടെ കയ്യിലുള്ള അത്രയും കഞ്ചാവൊന്നും നമ്മളെ നാട്ടിലുള്ള ആൾക്കാരുടെ കയ്യിലില്ല. കുംഭമേളയിലുള്ള ആൾക്കാർ അവിടുത്തെ സന്യാസിമാർ കഞ്ചാവ് ഉപയോഗിക്കുകയോ വാങ്ങുകയോ വിൽക്കുകയോ എന്താണെന്ന് വച്ചാൽ ചെയ്യട്ടെ. നമ്മളെ നാട്ടിലെ ഒന്നും അറിയാത്ത യുവതി യുവാക്കൾ, അത് കൊച്ചു കുട്ടികൾ ഈ കഞ്ചാവ് മയക്കുമരുന്ന് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ ആദ്യമാണ് ഇതിൽ പെട്ടുപോയി. അതുകൊണ്ടാണ് അവർക്ക് ഈ അപകടങ്ങൾ സംഭവിക്കുന്നത്. അതിന് എതിരെ സമൂഹത്തിലെ പ്രശ്നങ്ങൾക്കെതിരെയാണ് ഈ ലഹരി വേട്ട നടക്കുന്നത്. അല്ലാതെ കുംഭമേളയിൽ അവിടെ ലഹരി ഉപയോഗിക്കാമെങ്കിൽ ഇവിടെയും ഉപയോഗിക്കുന്നില്ല. ഈ പ്രശ്നം നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല പലരും ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തുടങ്ങുന്നത്. ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഈ പരീക്ഷിച്ച് തെറ്റി നമ്മൾ വീണ് പോകുമ്പോൾ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഇതിനു മുമ്പ് ഇവിടെ രാഷ്ട്രീയത്തിലുള്ള ഒരു ഒരാളെ, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇപ്പൊ നല്ലൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ മകനെ ഇതുപോലെ പിടിച്ചപ്പോൾ പറഞ്ഞത്, ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾ സിഗരറ്റ് വലിക്കില്ലേ, പുക വലിക്കില്ലേ, ഇതിനെയൊക്കെ നമുക്ക് ഇത് എന്താണ് തെറ്റു പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവരോടും പറയാനുള്ളതൊന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളെ മക്കൾ പുകവലിക്കുന്നതും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്യും. നാട്ടിലെ ഒന്നും അറിയാത്ത പാവപ്പെട്ടവൻ്റെ മക്കളെ ചതിക്കുന്ന, അവരുടെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിക്കാൻ ഇറങ്ങുന്ന പാവപ്പെട്ട കുട്ടികളുടെ അച്ഛൻ്റെയും അമ്മമാരുടെയും സ്വപ്നങ്ങൾ തകരാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഇതിൽ ചെയ്യുന്നത്. ഏത് നാട്ടിലുള്ളവരായാലും എവിടെ ഉള്ളവരായാലും ഇതിൻ്റെ ഉപയോഗം നല്ലതൊന്നുമല്ല. പക്ഷെ അവിടെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇവിടെയും ഉപയോഗിച്ചൂടെ, അവിടെ ഉപയോഗിക്കാമെങ്കിൽ ഇവിടെയും ഉപയോഗിച്ചൂടെ, അവരുപയോഗിക്കുന്നുണ്ടല്ലോ പിന്നെ എന്തുകൊണ്ട് ഇത് തടയുന്നില്ല എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ ജീവിക്കുന്ന സ്വന്തം കുടുംബത്തെ മാത്രം സ്നേഹിച്ച് സ്വന്തം മക്കളെ സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്. ഇത് പറഞ്ഞതൊരു സിനിമാ സംവിധായകനാണ്. കേവലം മൈ കേവലം എന്താണ് വയലൻസുകൾ കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സിനിമയുടെ മേൽ കുറ്റം ചാർത്തി സിനിമയുടെ സാറ്റലൈറ്റ് അവകാശം വരെ തടഞ്ഞു വെച്ച നമ്മളെ ഈ നാട്ടിലാണ് സിനിമാ സംവിധായകൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇത് ഉപയോഗിക്കുന്നത് പിടിക്കുമ്പം ഈ ഒരു ആൾ പിടിക്കുമ്പോൾ ഇതിലുള്ള എല്ലാ അംഗങ്ങളെയും മറ്റുള്ളവർ അങ്ങനെയാണെന്ന് വിചാരിക്കും, ഇതിലുള്ള എല്ലാവരെയും അങ്ങനെയെന്ന് വിചാരിക്കും. അപ്പൊ അത്രയും പ്രശ്നങ്ങൾ വരെ ഈ നാട്ടിലുണ്ടായതാണ്. എനിക്കൊരു സിനിമാ സംവിധായകൻ ഇതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്, അവിടെ ഉപയോഗിക്കുന്നില്ലേ എന്ന്. നമ്മൾ ഉപയോഗിക്കാത്ത എന്തെല്ലാം കാര്യങ്ങൾ മറ്റു നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് അവിടെ ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു ലഹരിക്കെതിരെ ഈ ഇത്രയും പോലീസുകാരും മറ്റ് നിയമത്തിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും ചേർന്ന് കൈകോർത്ത് പ്രവർത്തിക്കുന്നത് ഇതിൽ പെട്ടുപോയവരെയും അത് നല്ലൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതിൽ പെട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരണം, ഇനി ഇതിലാരും ഉൾപ്പെടുത്തരുതെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ്. അല്ലാതെ ഇതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയ ലക്ഷ്യം എന്തായാലും ഇല്ല. കാര്യം തീ വീണ എല്ലാവരുടെ കൈ ഒരുപോലെ തന്നെയാണ് പൊള്ളുന്നത്. വെള്ളം വന്നാൽ എല്ലാവരുടെ മൂക്കിലും വെള്ളം കയറും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അവർ രാഷ്ട്രീയം നോക്കുന്നില്ല. അപ്പം ന്യായീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വേണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും നാട്ടിൽ പോയി ഇതൊക്കെ സപ്പോർട്ട് ചെയ്യണ നാട്ടിൽ പോയി ജീവിക്കും. ഈ നാട്ടിൽ സമാധാനമായി ജീവിച്ചു പോകുന്ന ഒരു കുടുംബജീവിതം തകർക്കാൻ അല്ലെങ്കിൽ ഒരു നാടിനെ തകർക്കാൻ വേണ്ടിയിട്ട് രീതിയിൽ ഇത് പടരാൻ ഈ നാട്ടിലുള്ളവർ സഹായിക്കില്ല, സപ്പോർട്ട് ചെയ്യില്ല. ഒരു സിനിമാ പ്രവർത്തകനും കൂടി ആയിട്ട് ഇക്കാര്യത്തെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ, അതായത് ഇത് ഉപയോഗിച്ചോടെ എന്നുള്ള രീതിയിൽ ചെയ്താലെന്ത് തെറ്റെന്ന് പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. സമൂഹത്തിലെ ഒരിക്കലും സമൂഹം നശിച്ചു പോകാതെ ഒരു കൂട്ടായ്മയോടുകൂടി ചെയ്യേണ്ട ഒരു ജോലി കൂടിയാണ് സിനിമ. അപ്പോൾ എത്രയോ ആളുകൾ വരുന്നത്, അതിൽ ഒരാൾ പിഴച്ചിരുന്നാൽ പോലും ആ ഒരു ഗ്യാങ്ങിന് മൊത്തം ചീത്തപ്പേര് കിട്ടും. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള മേഖലയിലുള്ളവരൊക്കെ ഇതുപോലെ പോസ്റ്റ് ഇടുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. എന്തിനാണ് അവിടെയും ഈ ഫീൽഡിൽ തന്നെ അന്നത്തിന് വേണ്ടി വരുന്നവരെ അല്ലെങ്കിൽ ഒരു തെറ്റ് പറ്റിയവനെ തിരുത്താതെ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ശമ്പളത്തിന് വേണ്ടിയിട്ടൊക്കെ വരുന്നവരെയും ഒരുപാട് കഷ്ടപ്പെട്ട് അഭിനയത്തെ താല്പര്യപ്പെട്ട് വരുന്ന അഭിനയത്തെ സ്വന്തം പ്രൊഫഷനാക്കി വെച്ചിരിക്കുന്നവർക്കും ഒന്നും അതും അവരുടെ അണിയറ പ്രവർത്തകർക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഇത്തരം പ്രസ്താവനകൾ ഇറക്കരുത്.